ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും day in my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയത് പുട്ടും കടലയാണ്. മോൻ കഴിക്കുന്ന, മോൾക്ക് കഴിക്കാനുള്ള എടുത്ത് വെക്കുകയാണേ. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അനുക്കുട്ടിയാണ് അടുക്കള ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ മോന് കൊണ്ടുപോകാനുള്ള ചോറ് ഒക്കെ ഒന്ന് ലഞ്ച് ബോക്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ക്ലോവിക്ക് ഉപ്പിലിട്ട് വെച്ചായിരുന്നേ. ഇവിടെ മോന് വലിയ ഇഷ്ടമാണ്. അപ്പം ചോറിൻ്റെ കൂടെ ഞാനത് എപ്പോഴും വെക്കാറുണ്ട്. പിന്നെ മുട്ട പൊരിക്കാനുള്ള സമയം കിട്ടാഞ്ഞുകൊണ്ടത് പുഴുങ്ങി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ മോരുണ്ട്. ഇത്രയേ ഉള്ളൂ കറികൾ. അപ്പോൾ രാവിലെ എല്ലാ വീട്ടിലും ഇതുപോലെ തന്നെയാണല്ലേ, ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുട്ടികളൊക്കെ സ്കൂളിൽ പോണ വീടാണെങ്കിൽ പറയാൻ വേണ്ട അല്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ? അവിടെ വെയിലാണോ മഴയാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ വീഡിയോയൊക്കെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ആദ്യമായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോടാണെങ്കിൽ പറയാനുള്ളത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കൂട്ടാക്കിയേക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഇട്ടേക്കണേ. അപ്പോൾ അതേ മക്കൾ രണ്ടുപേരും പോകാനൊക്കെ റെഡിയായി അവർ വീടിന് വെളിയിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എനിക്ക് ക്ലീനിങ്ങൊക്കെ ഉണ്ട്, ചെടി നനയ്ക്കാനുണ്ട്, ക്ലീൻ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ നല്ലൊരു കാലാവസ്ഥ തന്നെ, വെയിലാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ അവർ ടാറ്റായൊക്കെ പറഞ്ഞിട്ട് അവരിറങ്ങി. പിന്നെ ഞാൻ പത്രം എടുക്കണമായിരുന്നു, ഞാൻ പത്രം എടുത്തിട്ടില്ലായിരുന്നേ. പത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ അത് ട്രെയിൻ പോകുന്നതാണ് കേട്ടോ ഞാൻ ആദ്യം കാണിച്ചത്. ട്രെയിൻ പോയ സമയത്താണ് ഞാൻ പുറത്തേക്ക് വന്നത്, അതുകൊണ്ട് ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ പത്രം എടുത്ത് ഞാൻ പിന്നെ അകത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലോവി മരത്തിൽ നോക്കിയപ്പോൾ ഒരുപാട് പഴുത്ത് കിടക്കുന്നു. പക്ഷെ അത് താഴെ നിന്നാലൊന്നും എത്തത്തില്ല. അത് കാരണം ഞാൻ പിന്നെ പറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അകത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പിന്നെയാണ് ഞാൻ പുറത്തേക്ക് വന്ന് ക്ലീൻ ചെയ്യാനൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ തുണി കഴുകാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കരികിലയെല്ലാം ഒന്ന് അടിച്ചു വാരി കളഞ്ഞിട്ട് നമുക്ക് ചെടി നനയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലോവിയുടെ ഇലകളെല്ലാം ഉണങ്ങി അങ്ങനെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കണം. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാണ്. അപ്പോൾ കൂട്ടുകാരോട് ഞാനൊരു കാര്യം പറയാൻ ഇരിക്കുകയാണേ. ഞാൻ ഇന്നലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഇന്നലെ എൻ്റെ വീഡിയോ വന്നില്ലല്ലോ. അതിന് കാരണം എൻ്റെ ഒരു അശ്രദ്ധയെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. കാര്യം വെച്ചെന്നാൽ ഇതിനു മുമ്പ് പല പ്രാവശ്യം എനിക്ക് പറ്റിയിട്ടുള്ളൊരു പിഴവാണ്, എന്നിട്ടും ഞാൻ പഠിച്ചില്ല. കാര്യം വെച്ചെന്നാൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം സ്പേസ് ഇല്ല. ട്രെയിൻ വരുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്യണേ. സ്പേസ് ഇല്ലെന്ന് കണ്ടപ്പം ഞാൻ എന്ത് ചെയ്ത് ഗ്യാലറിയിൽ പോയിട്ട് നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് ഡിലീറ്റ് ആക്കി മാറ്റാം, അപ്പോൾ ഇതിന് സ്പേസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ രാത്രിയിൽ വെച്ചുള്ള പണിയാണ് കേട്ടോ. രാത്രി ഒരു 10 മണിയായപ്പോഴാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്, ഇന്നലെ രാത്രി. അപ്പോൾ ഞാൻ ഈ ഡിലീറ്റ് ചെയ്ത കൂട്ടത്തിലുണ്ടല്ലോ, ഞാൻ ഈ അപ്ലോഡ് ആക്കാൻ വെച്ചിരുന്ന വീഡിയോയും കൂടെ എൻ്റെ കൈ തട്ടി അബദ്ധത്തിലങ്ങനെ ഡിലീറ്റ് ആയിപ്പോയേ. അയ്യോ, എനിക്കുണ്ടായ എന്താ ഞാൻ പറയേണ്ടത്, വിഷമാണ്, സങ്കടവും. അത്രയും സമയം ഞാൻ എടുത്ത സമയം പോയി, അത്രയും ഞാൻ കഷ്ടപ്പെട്ടൊരു വീഡിയോ റെഡിയാക്കി എടുത്തില്ലേ, എന്നിട്ട് പോലും എനിക്കത് അപ്ലോഡ് ആക്കേണ്ട സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ ഉള്ള അവസ്ഥ പലർക്കും മനസ്സിലാവുമായിരിക്കും. എല്ലാ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അങ്ങനെ ഞാൻ വിഷമിച്ചിരുന്നു കേട്ടോ കുറച്ച് സമയം. പിന്നെ വിചാരിച്ച് സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ പോട്ടെ സാരമില്ല, ഇനി എനിക്ക് അതിൽ നല്ല കണ്ടൻറ്റ് എനിക്ക് കിട്ടും എന്ന് കരുതി. അപ്പോൾ ഒരുപാട് നല്ല കണ്ടൻറ്റൊക്കെ ഉള്ള വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അത് കാരണം എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അത് മാറി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പോസ്റ്റിട്ട് ഞാൻ ഉടനെ പറഞ്ഞിരുന്നത്, കൂട്ടുകാരെ അറിയിച്ചത്. കാര്യം ഡെയിലി വീഡിയോ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടുവിശേഷങ്ങളല്ലേ, അപ്പോൾ ഡെയിലി വ്ളോഗായിട്ട് നമ്മൾ ദിവസം ഇടുമ്പം ഒരു ദിവസം വീഡിയോ ഇടാതിരിക്കുമ്പോൾ അത് ഭയങ്കര ഒരു നമുക്കൊരു ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതായിരുന്നു കാരണം. അപ്പോൾ ഇന്നലെ ഞാൻ ശരിക്കും വിഷമിച്ചു പോയി, എനിക്കത് ഒരു സങ്കടമായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ അമ്പലത്തിലൊക്കെ പോയിട്ടൊക്കെ വന്നപ്പോൾ എനിക്ക് സങ്കടമൊക്കെ മാറി. അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി, ഇന്നലെ വൈകുന്നേരവും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ സങ്കടമൊക്കെ മാറി. അപ്പോൾ ദേ ഞാൻ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ചെടി നന തുടങ്ങിയിട്ടുണ്ട്. ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അടുക്കളയിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ രാവിലെ മോന് ചോറ് കൊടുത്തു വിട്ടത് കൊണ്ട് രാവിലത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ വേറെയും കുറച്ച് അകത്ത് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും തുടയ്ക്കലും തൂക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അനുക്കുട്ടിയുടെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് അനുക്കുട്ടി അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോറും കറികളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുമ്പോഴാണ് അനുക്കുട്ടിക്ക് മുട്ട പൊരിക്കാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പിന്നെ കറിയെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച്. അപ്പോൾ തേങ്ങ അരച്ചിട്ടൊന്നുമല്ല, ഞാൻ പെട്ടെന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടേ ചോറ് കഴിക്കാനൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണല്ലോ മുട്ട പൊരിക്കുന്ന കാര്യം പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ മുളക് അരിഞ്ഞിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാനൊക്കെ പോയതാണേ. അപ്പോൾ ഞാനത് പൊരിച്ചെടുക്കുന്ന സമയത്ത് അത് ഞാൻ പച്ചമുളക് ഇട്ടിട്ടാണ് പൊരിച്ചത്. അപ്പോൾ പച്ചമുളകും കാന്താരിയും ഒന്നും ഇടാതെ കണ്ട് വെറും പ്ലെയിനായിട്ട് ഒരെണ്ണം കൂടെ പൊരിച്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അടുത്തതും കൂടെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ ആ മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ചിട്ട് കലക്കി ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ എനിക്ക് അപ്പോഴും ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും കിട്ടുന്നൊരു പണി തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗ്യാസ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പുതിയ കുറ്റി ഓപ്പണാക്കി പിന്നെ അതൊന്ന് ഫിറ്റ് ചെയ്യാനുള്ളത് അത്രപ്പാടായിരുന്നേ. സാധാരണ ഇവിടെ ചേട്ടായി ഉണ്ടെങ്കിൽ ചേട്ടായി ഫിറ്റ് ചെയ്ത് തരും, അതല്ലെങ്കിൽ മോനുണ്ടെങ്കിൽ മോൻ ചെയ്ത് തരും. ഇതിപ്പോൾ രണ്ടുപേരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നു കേട്ടോ. എനിക്ക് അറിയാം, അവരുള്ളപ്പോൾ എനിക്കത് ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കാറുള്ളൂ. ഇപ്പോൾ നമുക്ക് അത്യാവശ്യമല്ലേ, അപ്പോൾ നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. പിന്നെ അനുക്കുട്ടി ഇതുവരെയും ചെയ്തിട്ടില്ല. പിന്നെ ഞാനിത് ഓപ്പണാക്കി ഞാൻ ഫിറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം. അങ്ങനെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ മുമ്പ് ഗ്യാസ് കുറ്റി ഇതുപോലെ ഓപ്പൺ ആക്കുമ്പോഴേ വാഷർ ഉണ്ടാകത്തില്ല. വാഷർ ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണത് ഫിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണേ. അപ്പോൾ ദേ ഞാനത് എല്ലാം റെഡിയാക്കി ഗ്യാസും കത്തിച്ചിട്ടുണ്ടേ. പിന്നെ കുടിവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടിവെള്ളം കൂടെ അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ അതും കൂടെ കത്തിച്ച്. അപ്പോൾ സാധാരണ ഒരു വീട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമുക്കങ്ങനെ വെച്ച് കേട്ടോ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ യഥാർത്ഥ നമ്മൾ എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാ വീടുകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുള്ളതല്ലേ അല്ലേ? ഗ്യാസ് തീരാറുള്ളതും പിന്നെ വീട്ടുവിശേഷങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ ആകുമ്പോഴത്തേക്ക് എല്ലാം ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് റെഡിയായി കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ മുട്ട പൊരിച്ച്, മുട്ടയൊക്കെ പൊരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് ഊണ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം എടുത്തൊക്കെ വെച്ച് കേട്ടാ. അപ്പോൾ ഇനി മുട്ട പൊരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അനുക്കുട്ടിക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് 2-3 വട്ടം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഈ അടുക്കളയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ജനലുള്ളത് കൊണ്ടേ വെയിലുള്ള സമയത്ത് ഇങ്ങനെ വെട്ടം അടിക്കും കേട്ടോ. അപ്പം വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി കുറവ് തോന്നും. പിന്നെ എൻ്റെ ഫോണും പഴയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കറി എന്തൊക്കെയാണെന്ന്. കണ്ടോ, ഇതാണ് ഞാൻ മുട്ട പൊരിച്ച് വെച്ചത്. പിന്നെ മോര് കാച്ചിയത്, തക്കാളി ഇട്ട് മോര് കാച്ചിയത്, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, പിന്നെ വഴുതനങ്ങ ഇത് മുളകിൽ പൊള്ളിച്ചെടുത്തതാണ്. അപ്പോൾ ഇതായിരുന്നു ഊണിനുള്ള കറികളൊക്കെ ഇതായിരുന്നു. അങ്ങനെ ഊണ് കഴിച്ചേച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് നമ്മളൊരു ബുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ, വായിക്കുന്നൊരു പുസ്തകം. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് പുറത്ത് ചെന്നിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ബുക്കൊക്കെ വായിക്കുന്നത് നല്ലതല്ലേ? വായനാശീലം നല്ലതാണല്ലോ. എനിക്കും വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം എനിക്ക് സമയം കിട്ടാറില്ലെന്ന് വേണം പറയാൻ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ പോകുമ്പോഴത്തേക്ക് അത്രയ്ക്കും സമയം കുറവാണ്. പിന്നെ പത്രമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില ദിവസങ്ങൾ വിശദമായിട്ട് വായിക്കാൻ പറ്റാതെയൊക്കെ വരും. അപ്പോൾ ഇത് ശിവപുരാണാണ് ഈ പുസ്തകം. ഇത് 3 പാർട്ടായിട്ട് ഇറക്കിയിരിക്കുന്നതാണ്. ഇത് ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. മെലൂഹയിലെ ചിരഞ്ജീവികൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ശിവപുരാണം എന്ന് പറഞ്ഞെന്ന ഇതിഹാസമാണ്. ഇതിഹാസം ഈശ്വരനാക്കി മാറ്റിയ ഒരു മഹാപുരുഷൻ്റെ വിസ്മയ കഥയാണ്. മക്കൾ വായിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഈ പുസ്തകമെല്ലാം. പിന്നെ മോള് വന്ന സമയമായപ്പോഴത്തേക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് നമുക്ക് രാത്രിയിലത്തേക്ക് കഴിക്കാനായിട്ട് ചോറല്ല, ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.